mannarkkad രണ്ട് പേർ കുഴഞ്ഞു വീണ് മരിച്ചു. എതിർപ്പണം ശബരി നിവാസിൽ പി രമണിയുടെ മകൻ ആർ ശബരീഷ്, തെങ്കര പുഞ്ചക്കോട് ഉണ്ണികൃഷ്ണന്റെ ഭാര്യ സരോജിനി എന്നിവരാണ് മരിച്ചത്. ശബരീഷിന് 27ഉം സരോജിനിക്ക് 50ഉം വയസ്സായിരുന്നു.
ബുധനാഴ്ച രാവിലെ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ചതിനു ശേഷം ടൗണിൽ കൂട്ടുകാർക്കൊപ്പം നിൽക്കുന്നതിനിടെയാണ് ശബരീഷിന് അവശത അനുഭവപ്പെട്ടത്. അവശത കൂടുതലായതോടെ സുഹൃത്തുക്കൾ ശബരീഷിനെ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. മരണം സൂര്യതാപമേറ്റാണോ എന്ന് പോസ്റ്റ്മോർട്ടത്തിനു ശേഷമേ പറയാനാകൂ എന്ന് ആശുപത്രി അധികൃതർ പറഞ്ഞു. മൃതദേഹം palakkad ജില്ലാ ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിനു ശേഷം വൈകിട്ടോടെ വീട്ടിലെത്തിച്ചു. തെങ്കര പുഞ്ചക്കോട് ആയുർവേദ ആശുപത്രിക്ക് സമീപം താമസിക്കുന്ന സരോജിനി രാവിലെ വീടിന് സമീപം കുഴഞ്ഞു വീണ് മരിക്കുകയായിരുന്നുവെന്ന് ബന്ധുക്കൾ പറഞ്ഞു. 50 വയസ്സായിരുന്നു. സരോജിനിയുടെ മൃതദേഹം വൈകിട്ട് സംസ്കരിച്ചു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.